ക്ലിനിക്കിൽ വന്നിട്ട് പല കണ്ടീഷൻസ് നമ്മുടെ ഡയറ്റ് പറഞ്ഞു കൊടുക്കുമ്പം എന്തൊക്കെ കഴിക്കണ്ട എന്തൊക്കെ കഴിക്കണ്ട എന്നാണ് നമ്മൾ ആദ്യം പറയാറ് അതിപ്പോൾ എല്ലാ കേസിലാണെങ്കിലും തന്നെ ഇപ്പം ഷുഗർ ഉള്ളവരോടാണെങ്കിൽ നമ്മൾ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ട നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അത് വേഗം ഡിസോൾവ് ചെയ്ത് നമ്മുടെ ഷുഗർ ലെവൽ കൂട്ടുന്ന ഒന്നാണ് പക്ഷേ ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമുക്കറിയാം അത് കൺവേർട്ടായിട്ട് ഫോമിലോട്ട് മാറി വന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അത്ര പെട്ടെന്നൊന്നും ബ്ലഡ് ഷുഗർ ലെവൽ കൂട്ടുന്നില്ല നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അത് വേഗം ഡിസോൾവ് ചെയ്ത് നമ്മുടെ ഷുഗർ ലെവൽ കൂട്ടുന്ന ഒന്നാണ് പക്ഷേ ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമുക്കറിയാം അത് കൺവേർട്ടായിട്ട് ഫോം ലോഡ് മാറി വന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അത്ര പെട്ടെന്നൊന്നും ബ്ലഡ് ഷുഗർ ലെവൽ കൂട്ടത്തില്ല നമ്മളത് കണ്ടിന്യൂസ്ലി ഒരു ലിറ്റർ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിലും രാവിലെ വെറും വയറ്റിൽ ഇത്രയും കുടിക്കണമെന്നില്ല ഒരു പകുതി വെള്ളം നമ്മുടെ രണ്ട് ഗ്ലാസ്സോ മൂന്ന് ഗ്ലാസ്സോ രാവിലെ കുടിക്കുക ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതിൻ്റെ ഇടയിലുള്ള ടൈമിലോ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് പല കണ്ടീഷൻസ് നമ്മുടെ ഡയറ്റ് പറഞ്ഞു പറഞ്ഞുകൊടുക്കുമ്പം എന്തൊക്കെ കഴിക്കണ്ട എന്തൊക്കെ കഴിക്കണ്ട എന്നാണ് നമ്മൾ ആദ്യം പറയാറ് അതിപ്പോൾ എല്ലാ കേസിലാണെങ്കിലും തന്നെ ഇപ്പം ഷുഗർ ഉള്ളവരോടാണ് നമ്മൾ പറയും അന്നജടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ട അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വരുന്നവരോട് നമ്മൾ പറയും അന്നജടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ട എന്താണ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കേണ്ട കഴിക്കേണ്ട എന്ന് പറഞ്ഞു വിടുമ്പോൾ എന്തൊക്കെ കഴിക്കണമെന്ന് ഒരുപാട് പേർക്ക് ഉണ്ടാവും അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് പൊതുവെ കഴിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റ് എങ്ങനെ മോഡിഫൈ ചെയ്താൽ നമുക്ക് വണ്ണം കുറയ്ക്കുന്നത് എങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഷുഗർ ഒക്കെ ഉള്ളവരാണെങ്കിൽ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം അല്ലെങ്കിൽ ഷുഗർ വരാൻ ടെൻഡൻസി ഉള്ളവരാണെങ്കിൽ ഒരു ഫെമിലിയൽ ഹിസ്റ്ററി ഒക്കെ ഉള്ളവരാണെങ്കിൽ അതെങ്ങനെ നമുക്ക് വരാതെ തടയാം എങ്ങനെയൊക്കെ ഈ ഒരു ഡയറ്റിലൂടെ നോക്കാം നമ്മളിതിന് പറയുന്നത് ലിബറൽ ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് എന്നാണ് അതായത് കാർബോഹൈഡ്രേറ്റ് അന്നജത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞിട്ടുള്ള ഡയറ്റാണ് നമുക്കറിയാം നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് അന്നജടങ്ങിയ ഭക്ഷണങ്ങളാണ് മൂന്ന് നേരവും ചോറ് കഴിച്ചാൽ അത്രയും സന്തോഷം എന്ന് പറയുന്നവരാണ് നമ്മളെല്ലാവരും അപ്പം അന്നജം കൂടുതൽ കഴിക്കുന്നതാണ് നമുക്ക് വണ്ണം കൂടാനും അല്ലെങ്കിൽ പല രോഗങ്ങളും പല ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാന കാരണവും നമുക്കറിയാം പ്രമേഹത്തിൻ്റെ ഏറ്റവും വലിയ കാരണവും ഈ അന്നജമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് ഷുഗർ അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്ത് ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഷുഗർ ഫോമിലോട്ട് ആവുന്നു നമുക്കിത് ആവശ്യത്തിലും കൂടുതൽ ഷുഗർ നമ്മുടെ രക്തത്തിൽ രക്തത്തിലെത്തുമ്പോൾ ഇത് കൊഴുപ്പായിട്ട് അടിയാൻ തുടങ്ങും ആദ്യം നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും അടിയുന്നു അത് നമുക്ക് വണ്ണം കൂടുന്നതിന് കാരണമാകും വീണ്ടും ഈ കൊഴുപ്പുകളെല്ലാം നമ്മുടെ ലിവറിന് ചുറ്റും അടിയുമ്പോൾ നമുക്ക് ഫാറ്റി ലിവർ ആ ഫാറ്റി ലിവർ വളർന്ന് വളർന്ന് നമുക്ക് ലിവർ സിറോസിസ് ലിവർ ഫെയിലിയറിലോട്ട് പോകുന്നു ഇങ്ങനെ ചെറുതായിട്ട് അതായത് നമ്മൾ നിസാരമായി കാണുന്ന ചെറിയ തെറ്റുകളിൽ നിന്ന് നമുക്ക് വലിയ വലിയ രോഗങ്ങളിലേക്ക് എത്തുന്നത് കാണും അപ്പോൾ നമുക്ക് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ ഫസ്റ്റ് തന്നെ എന്താണ് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് എന്ന് പറയും അല്ലെങ്കിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഫ്രീ ഡയറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം ഇവ ഡീകമ്പോസ് ചെയ്യുമ്പോൾ നമുക്ക് ഷുഗറായിട്ട് ഉണ്ടാവുന്നു എന്ന് പറയും നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആമാശയത്തിൽ നിന്ന് ഈ ഒരു ദഹന പ്രക്രിയ കഴിഞ്ഞ് ഷുഗറായിട്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ ഷുഗർ നമ്മുടെ രക്തത്തിൽ കൂടുമ്പോൾ നമ്മുടെ തലച്ചോറ് പോയി പാങ്ക്രിയാസിനോട് പറയും ഇൻസുലിൻ ഉണ്ടാക്കിക്കൊള്ളാൻ അങ്ങനെ പാങ്ക്രിയാസ് നിരന്തരമായിട്ട് ഇൻസുലിൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അങ്ങനെ ഇൻസുലിൻ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരുപാട് ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട് കുറേ നേരം കഴിയുമ്പോൾ ഈ ഇൻസുലിൻ വലിയ പ്രവർത്തന പ്രവർത്തനശേഷിയൊന്നും ഉണ്ടാവാതെ വരും ഈ ഒരു കണ്ടീഷനെ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നു ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ടൈപ്പ് ടു ഡയബറ്റീസിലൂടെ നമ്മളെ എത്തിക്കുന്നത് ഇങ്ങനെയാണ് നമ്മൾ പ്രമേഹ രോഗികളാവുന്നത് ഈ പ്രമേഹ നമ്മളിൽ നിന്ന് അതിനോടൊപ്പം തന്നെ അമിത വണ്ണം ഉണ്ട് അല്ലെങ്കിൽ ബി പി ഉണ്ടെങ്കിൽ ഒരു മെറ്റബോളിക് സിൻഡ്രത്തിലൂടെ എത്തും അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നുണ്ട് ലിമിറ്റ് കാർബോഹൈഡ്രേറ്റ് ആണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടർ ആൾക്കാർ ചെയ്യുന്നതാണ് കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം അതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ നോൺ വെജ് ഫുഡുകളാണ് ചിലപ്പോൾ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് അത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ നമുക്കത് ശരീരത്തിന് അത്ര നല്ലതായിട്ടും തോന്നുന്നില്ല അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഫേവർ ചെയ്യുന്നത് അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രിഫർ ചെയ്യുന്ന ഒന്നെന്ന് പറയുന്നത് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു ഡയറ്റ് മെയിൻ്റൈൻ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് കാർബോഹൈഡ്രേറ്റ് ലെവലാണ് അപ്പോൾ ഞാൻ കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്ന ഒരു കീറ്റോ ഡയറ്റിനേക്കാളും കൂടി ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് അതിൽ നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ കാർബോഹൈഡ്രേറ്റ് ഒരു ദിവസം നമുക്ക് കഴിക്കാവുന്നതാണ് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇവിടെ കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം നമ്മൾ ആദ്യമായിട്ട് പറയുകയാണ് ഇലക്കറികൾ ധാരാളമായി കഴിക്കുക ഇലക്കറികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചീര ചീര തന്നെ പല രീതിയിൽ നമുക്ക് ലഭ്യമാണ് അതുകൂടാതെ തന്നെ ബ്രക്കോളിയോ ക്യാബേജ് കോളിഫ്ലവർ ഇവയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് ഇവ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നാമതായി ഫൈബർ റിച്ചാണ് ഫൈബർ റിച്ചായതുകൊണ്ട് നമുക്ക് വയറിൽ നല്ലൊരു ഫുൾനെസ് ഫീലിംഗ് ഉണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ ദഹന പ്രക്രിയ കുറച്ചുകൂടെ സ്മൂതനിങ്ങ് ആവും നമുക്ക് ധാരാളം വൈറ്റമിൻസ് മിനറൽസും ഒക്കെയുണ്ട് ഇലക്കറികളിൽ അപ്പോൾ ഇലക്കറികൾ ധാരാളമായി കഴിക്കാം പിന്നെ ഒരു ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയാണ് മുട്ട എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ബയോളജിക്കൽ പ്രോട്ടീനായിട്ടാണ് അറിയപ്പെടുന്നത് അതായത് ഒട്ടും കാർബോഹൈഡ്രേറ്റ് ഇല്ല കംപ്ലീറ്റ്ലി പ്രോട്ടീനാണ് അതിനകത്തുള്ളത് അപ്പോൾ നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഒന്നും ഇല്ലെങ്കിൽ മൂന്നോ നാലോ മുട്ട കഴിക്കാം മുട്ടയുടെ വെള്ള കഴിക്കാം അതിനോടൊപ്പം തന്നെ ഒരു മുട്ട ഫുൾ ആയിട്ടും കഴിക്കാവുന്നതാണ് ഇപ്പം നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഒക്കെ ഉള്ളത് അതിനനുസരിച്ച് വേണമെങ്കിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി മുട്ട അതുപോലെ തന്നെ മാൽ മത്സ്യങ്ങളും മാംസവും കഴിക്കാം മത്സ്യം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് മത്തി അല്ലെങ്കിൽ അയല ചൂര പോലെ നെത്തോലി പോലെയുള്ള മത്സ്യങ്ങളാണ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് കാരണം ഇതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളും നമുക്കിങ്ങനെ വണ്ണം വയ്ക്കാൻ നമുക്ക് പല ജീവിതശൈലി രോഗങ്ങളും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട് ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസ് കൂടുതലും കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ചിക്കൻ കഴിക്കാവുന്നതാണ് നിങ്ങൾക്ക് ബാക്കി നോൺ വെജുകളും കഴിക്കാം പക്ഷേ മറ്റ് രോഗങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കഴിക്കുക ലീൻ പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റേ യൂറിക് ആസിഡോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങൾ വലുതായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാം ഉണ്ടാവാതിരിക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതേ ഉള്ളൂ അതുപോലെ തന്നെ നമ്മൾ കഴിക്കാൻ തോന്നുന്നു മഷ്റൂംസ് അല്ലെങ്കിൽ കൂണ് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പലതരത്തിലുള്ള കൂണുകളുണ്ട് നമ്മുടെ പറമ്പിൽ ഒരുപാട് കാണാവുന്നതാണ് അപ്പം നമുക്ക് എഡിബിളായിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൂണുകൾ സെലക്ട് ചെയ്ത് കഴിക്കുക ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കലോറി കുറവാണ് പക്ഷെ നല്ല ന്യൂട്രീഷൻ അല്ലെങ്കിൽ നല്ല പ്രോട്ടീൻ റിച്ച് ആണ് കൂണ് ഇതുപോലെ തന്നെ നമ്മൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുമ്പോൾ നമുക്കറിയാം പ്രമേഹ രോഗികളാണെങ്കിൽ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഒക്കെ കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ കഴിക്കാറ് നമ്മൾ ഇട നേരത്തെ ഓരോരോ ഭക്ഷണമായിട്ടാണ് കഴിക്കാറ് തവണങ്ങൾ കൂട്ടും അളവ് കുറയ്ക്കും അങ്ങനെയാണ് നമ്മൾ പൊതുവേ പ്ലാൻ ചെയ്യാറ് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടനേരത്ത് ഒരു പിടി നട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലത് നട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇപ്പോൾ ആൽമണ്ട് ഒക്കെ എടുക്കണമെങ്കിൽ ഗ്ലൈസിമിൻ ഇൻഡെക്സ് ആണ് അപ്പം ഇങ്ങനെയുള്ള നട്ട്സുകൾ നല്ലപോലെ കഴിക്കുക ഈ നട്ട്സുകൾ ധാരാളം കഴിച്ച് കഴിഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ പോലെ ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സും വേണ്ട ന്യൂട്രിയൻസും വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാണ് അപ്പോൾ നിങ്ങൾക്ക് അത് കഴിക്കാവുന്നതാണ് അവോഗാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് ലഭ്യമാണ് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് അത് കാരണം അതിൽ അടങ്ങിയിരിക്കുന്നത് നല്ല കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണം മാത്രമാണ് നല്ലൊരു ഫീലിങ്ങും കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്ക് അവവഗാഡോ കഴിക്കാം എല്ലാ ഫ്രൂട്ട്സും ഏത് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുകയാണെങ്കിലും നിങ്ങൾ മാക്സിമം കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ജ്യൂസ് അടിച്ച് കഴിച്ച് അത് അരിച്ച് കഴിയുമ്പോഴത്തേക്കും അതിലുള്ള ഫൈബർ നഷ്ടപ്പെടുന്നു അതുകൊണ്ട് നമുക്ക് വയറിന് പ്രത്യേകിച്ചാലും നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളും കിട്ടുന്നില്ല ഫ്രൂട്ട് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഉള്ള എന്ന് വെച്ചാൽ ധാരാളം ഫൈബേഴ്സ് ഉള്ളതുകൊണ്ട് നല്ല ഫുൾനസ് തോന്നാറുണ്ട് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ വെജിറ്റബിൾസും ഒരു ബൗൾ കഴിക്കാറുണ്ട് അപ്പോൾ വെജിറ്റബിൾസ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ സാലഡ് കുക്കുംബർ അതുപോലെ തക്കാളി ക്യാരറ്റ് ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം തക്കാളി എടുക്കണേൽ അതിലുള്ള ലൈക്കോപ്പിനും അതുപോലെ തന്നെ പൊട്ടാസ്യം അയൺ ക്രോമിയം തുടങ്ങിയിട്ടുള്ള മിനറൽസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ഇവയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഹെൽത്ത് ഡിസീസോ അല്ലെങ്കിൽ ഹെൽത്ത് ഒന്നും വരാതെ തന്നെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഈ ലോ കാർബോഹൈഡ്രേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ഏറ്റവും നല്ലതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഒരു ഫുൾനെസ് തോന്നുന്ന ഒന്നാണ് തൈര് തൈര് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഫുഡിനോട് കൂടി അല്ലെങ്കിൽ നമുക്കൊരു മിഡ് മീൽ പോലെ തന്നെ കഴിക്കാവുന്നതാണ് കാരണം തൈരിൽ ധാരാളം പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട് പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയയ്ക്ക് വളരെ സഹായിക്കുന്ന ഒന്നാണ് അതിൽ ധാരാളം നമുക്ക് വേണ്ടി ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാമതാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധാരാളം നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട് ഇന്ന് കാണുന്ന പല രോഗങ്ങളും മിക്ക രോഗങ്ങളെയും ഒരു അവ അടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആമവാദം അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലെയുള്ള രോഗങ്ങളാണെങ്കിൽ പോലും അവിടെ ഗട്ട് ഹെൽത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് പഠനങ്ങൾ പറയുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും നല്ല ഒന്നാണ് ഏറ്റവും നല്ലൊരു പ്രൊബയോട്ടിക് ആണ് തൈര് അപ്പം തൈര് നമ്മൾ സ്ഥിരമായി കഴിക്കുക അപ്പോൾ ലോ കാർബോഹൈഡ്രേറ്റ് ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള തൈരുകൾ നമുക്ക് അറിയാമെന്ന് ലഭ്യമാണ് അപ്പം അത് അതിനനുസരിച്ച് തന്നെ നമ്മുടെ വീട്ടിൽ പുളിയില്ലാത്ത തൈര് സ്ഥിരമായി കഴിക്കുന്നത് വളരെ നല്ലതാണ് ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് നിങ്ങൾക്ക് കൃത്യമായി ഫോളോ ചെയ്യാം ഇതൊക്കെയാണ് നമ്മൾ ഈ അന്നജം ഒഴിവാക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് പല ഭക്ഷണങ്ങളും ഒഴിവാക്കുമ്പോൾ അതിൻ്റെ പകരം വെക്കാൻ പറ്റുന്ന ഫുഡാണ് ഇതൊക്കെ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പ്രോട്ടീനും എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഇനി പലരുടെയും സംശയമാണ് അല്ലെങ്കിൽ ഒരുപാട് ഡയബറ്റീസ് പേഷ്യൻസ് ചോദിക്കാറുള്ള ഒന്നാണ് ഈ ഡയബറ്റീസ് ഉള്ളവർക്ക് എന്താ ഷുഗർ ഉള്ളവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാവോ നോർമലി പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും പണ്ട് പറയുന്നു പ്രമേഹം ഉള്ളവർക്ക് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ എന്നാണ് പക്ഷെ അത് തെറ്റായ ഒരു ധാരണയാണ് പ്രമേഹ രോഗികളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ് കാരണം ഫ്രൂട്ട്സിൽ ഫ്രൂട്ട്സിലടങ്ങിയിരിക്കുന്നത് എന്ന് പറയുന്നത് ഫ്രക്ടോസാണ് നോർമലി നമുക്കറിയാം സിമ്പിൾ ഷുഗർ എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആണ് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അത് വേഗം ഡിസോൾവ് ചെയ്ത് നമ്മുടെ ഷുഗർ ലെവൽ കൂട്ടുന്ന ഒന്നാണ് പക്ഷേ ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമുക്കറിയാം അത് കൺവേർട്ടായിട്ട് ഫോമിലോട്ട് മാറി വന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അത്ര പെട്ടെന്നൊന്നും ബ്ലഡ് ഷുഗർ ലെവൽ കൂട്ടുന്നില്ല അതിൻ്റെ ഒരു മെറ്റബോളിസം ഡിഫറെൻറ്റ് പാക്വയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗറിൻ്റെ ലെവൽ അത്ര ഹൈ ആവുന്നില്ല അപ്പം നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം പക്ഷേ ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളതിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മൾ എപ്പോഴും ഫ്രൂട്ട്സ് തരം നൽകുമ്പോൾ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സുകൾ ഒന്നും കഴിക്കാൻ പാടില്ല പകരം നിങ്ങൾക്ക് ലോ ഗ്ലൈസിമിക് ഇൻഡക്സ് ഉള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാം എന്താണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഗ്ലൈസിമിക് ഇൻഡക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഭക്ഷണം കഴിച്ചു അത് നമ്മുടെ ബ്ലഡിലേക്ക് ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് റിലീസ് ചെയ്യുന്ന ആ ഒരു പീരീഡോ അല്ലെങ്കിൽ ആ ഒരു ഫാസ്റ്റ്നെസിനെ ആ ഒരു ക്രൈറ്റീരിയനെയാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും ഗ്ലൈസിമിക് ഇൻഡെക്സ് അനുസരിച്ചിട്ട് മാത്രമാണ് ഒരു ഷുഗർ പേഷ്യൻറ്റിന് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഒരിക്കലും ജ്യൂസായി കഴിക്കാതിരിക്കുക ഒന്നാമത് ജ്യൂസ് ആകുമ്പോൾ നമ്മൾ വീണ്ടും ഷുഗർ ആഡ് ചെയ്യുന്നുണ്ടാവും അതുപോലെ തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ അതിലുള്ള ഫൈബേഴ്സ് നഷ്ടപ്പെടും നമുക്ക് ഒന്നാമത് എല്ലാ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ മോഡിഫൈ ചെയ്യാൻ വേണ്ടി ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ടത് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറയും ഫൈബർ കുറവുള്ള ഫുഡ് കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും വെച്ചക്കും അപ്പം നല്ല ഫൈബർ റിച്ച് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരു സ്റ്റൊമക്ക് ഫുൾനെസ് നല്ലോണം ഉണ്ടാവും അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അത് കട്ട് ചെയ്ത് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഗ്ലൈസിമിക് ഇൻഡക്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക് ഇൻഡെക്സ് ഒരു അമ്പത്തി വരെ അതായത് അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ളതിനെ നമ്മൾ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഫുഡ് എന്നാണ് പറയാം ഒരു അമ്പത്തി മുതൽ അറുപത്തി അൻപത് വരെ ഉള്ളതിനെ നമ്മൾ മോഡറേറ്റ് ലെവൽ ഓഫ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്നും എഴുപതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഫുഡ് എന്നാണ് പറയാം അപ്പം ഇങ്ങനെ മൂന്നായിട്ട് തരം തിരിച്ചിട്ടുണ്ട് ഇതിൽ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് അതായത് ഏകദേശം അമ്പത്തി അഞ്ചിന് താഴെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്ന ഫ്രൂട്ട്സുകൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് ഒരു ദിവസം നിങ്ങൾ കഴിക്കാം കൃത്യമായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഡയബറ്റീസിന് കൃത്യമായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ദിവസവും കഴിക്കാവുന്നതാണ് അത് ഏതൊക്കെ ഫ്രൂട്ട്സ് ആണ് നിങ്ങൾക്ക് കഴിക്കാവുന്നത് ആയിട്ട് കഴിക്കാവുന്നത് നമുക്ക് നോക്കാം നമുക്ക് ഏറ്റവും നല്ലത് ലോ ക്ലൈസിമിക് ഇൻഡെക്സ് ആണ് എന്നാലും മോഡറേറ്റ് ലെവലിൽ ക്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സാണ് ചക്കയും മാങ്ങയും നമുക്ക് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സാണ് നിങ്ങൾക്ക് റയറായിട്ട് ഒക്കേഷണലി നിങ്ങൾക്ക് കഴിക്കാം ഡയബറ്റിസ് ഉള്ളവർക്ക് ഇനി മാങ്കോസ് ടീം ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലുള്ള ഒരു ഫ്രൂട്ടാണ് അതിന് ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം അറുപത്തി ഒന്ന് ആ ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട് അതുകൊണ്ട് തന്നെ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ എപ്പോഴും സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് പേരയ്ക്ക പേരക്കയിലെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ് പന്ത്രണ്ട് പതിനാല് ആ ഒരു ഏരിയയിൽ റേഞ്ചിലേ ഉള്ളൂ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സുലഭമായിട്ട് എത്ര വേണേലും പേരക്ക കഴിക്കാം നാരങ്ങ നെല്ലിക്ക നെല്ലിക്കയിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് പതിനാലാണ് അപ്പം രണ്ടോ മൂന്നോ നെല്ലിക്ക ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ് അതുപോലെ കിവി ഇതിലൊക്കെ ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ ലോ ലെവലിലാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ളത് ആപ്പിൾ ഓറഞ്ച് ഗ്രേപ്സ് ഗ്രേപ്പ് ഒക്കെ വൺ നാൽപ്പത്തി ഒന്ന് മാത്രമാണ് ഗ്രേപ്പ്സിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നത് അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് പക്ഷേ നിങ്ങൾ ഉണക്ക മുന്തിരി കഴിക്കാതിരിക്കുക കാരണം അതിൽ കുറച്ച് ആഡഡ് ഷുഗറൊക്കെ വരുന്നതും ഉണ്ട് ഇനിയിപ്പോൾ ഡേറ്റ്സ് കഴിക്കാവുന്ന ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും ഡേറ്റ്സ് നിങ്ങൾക്ക് കഴിക്കാം പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ഡേറ്റ്സ് കഴിക്കാൻ അധികം പഴുത്തു പോകാതെ ഒരു മോഡറേറ്റ് ലെവലിൽ പഴുത്തുള്ള ഡേറ്റ്സ് നിങ്ങൾക്ക് കഴിക്കാം പക്ഷേ നിങ്ങൾ ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് ഒരുപാട് പ്രോസസ്ഡ് ആണ് അത് ഷുഗർ സിറപ്പും ഓയിലും ഒക്കെ ആഡ് ചെയ്ത് വരുന്നതുകൊണ്ട് അതിൽ ക്ലൈസമിക് ഇൻഡക്സ് നോക്കുകയാണെങ്കിൽ നൂറ്റി മൂന്നാണ് വരുക അത് നിങ്ങൾ ഒരിക്കലും കഴിക്കാതിരിക്കുക നിങ്ങൾ ഫ്രഷ് റായ്പൺ ആയിട്ടുള്ള ഡേറ്റ്സ് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് പൈനാപ്പിൾ ഓറഞ്ച് പപ്പായ ഇവയൊക്കെ നിങ്ങൾക്ക് ഷുഗർ ഉള്ളവർക്കാണെങ്കിലും കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് ഏറ്റവും സുലഭമായി കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ പേരക്കയാണ് പേരക്ക എത്ര കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല ഇനി നമ്മൾ നട്ട്സിൻ്റെ കേസിലോട്ട് വരികയാണെങ്കിൽ ആൽമണ്ട് എന്ന് പറയുന്നത് സീറോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ് അതായത് നിങ്ങൾക്ക് ആൽമണ്ട് എത്ര വേണേലും കഴിക്കാം അതുപോലെ കാഷ്യൂ വാൽനട്ട് ഇവയെല്ലാം കഴിക്കുന്നതിലും ഇതിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ് അപ്പോൾ ഈ ഡയബറ്റിക് പേഷ്യൻസിന് ഞാൻ നേരത്തെ പറഞ്ഞ ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റായാലും അല്ലാത്ത കേസ് നോക്കുകയാണെങ്കിലും നമുക്ക് ഗ്ലൈസിമിക് ഇൻഡക്സ് കുറവായതുകൊണ്ട് ഈ ഫ്രൂട്ട്സും ഈ നട്ട്സൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ് അപ്പോൾ നമുക്ക് ഡയബറ്റിസ് ഉണ്ട് എന്ന് ഓർത്ത് കംപ്ലീറ്റ്ലി ഫ്രൂട്ട്സ് ഒന്നും അവോയ്ഡ് ചെയ്യേണ്ട കാരണം ഫ്രൂട്ട്സിലും ധാരാളം വൈറ്റമിൻസ് മിനറൽസ് നമുക്ക് ലഭിക്കുന്നുണ്ട് അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല നമ്മളൊന്നും മോഡറേറ്റ് ലെവലിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിച്ചാൽ മാത്രം മതിയാവും ഈ പറഞ്ഞ രീതിയിലൊക്കെ ഭക്ഷണം മോഡിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റും അതുവഴി നമുക്ക് ടൈപ്പ് ടു ഡയബറ്റിസ് ഒക്കെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും ഇപ്പോൾ ഈ ലോ കാർബോഹൈഡ്രേറ്റ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് മാറുമെന്ന് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹ രോഗിയാവുന്നതിനും അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു ഫെമിലിയൽ ആയിട്ട് ചാൻസസ് ഉള്ളവരാണെങ്കിൽ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് ഉണ്ടാവാനുള്ള ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും ഇനി ഒരുപാട് പേര് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നതാണ് പെട്ടെന്ന് എങ്ങനെ പ്രമേഹം നിയന്ത്രിക്കാം അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കൂടി കഴിഞ്ഞാൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടി കഴിഞ്ഞാൽ എങ്ങനെ നിയന്ത്രിക്കാം നിയന്ത്രിക്കാമെന്ന് അങ്ങനെ ഒരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ ഫോളോ ചെയ്യുന്നവരാണ് ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ ഉണ്ടോ നമുക്ക് നോക്കാം നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ടിപ്സോ അല്ലെങ്കിൽ ഈ ഒരു ട്രിക്സൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു മെഡിസിനോ അവോയ്ഡ് ചെയ്തിട്ട് ഒരു പ്രമേഹത്തെ നിയന്ത്രിക്കാൻ പറ്റില്ല പക്ഷേ നമ്മൾ മെഡിസിൻ കഴിച്ച് കൃത്യമായ ഒരു ലൈഫ് സ്റ്റൈലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ടിപ്സൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ ഒരുപാട് കൂടി പോകാതെ കാണാം അങ്ങനെയുള്ള ചില ടിപ്സുകൾ ഒന്ന് നമുക്ക് നോക്കാം ഒന്നാമതായിട്ട് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒന്നാണ് ഉലുവയുടെ വെള്ളം ഉലുവയുടെ വെള്ളം നമുക്കറിയാം നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറച്ച് നിൽക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതായി കാണാം അത് നമ്മൾ രണ്ട് രീതിയിൽ പ്രിപ്പയർ ചെയ്യാറുണ്ട് ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ ഉലുവെടുക്കുക അതിട്ടിട്ട് ഒരു നല്ലപോലെ വെള്ളം തിളപ്പിക്കുക അത് രാവിലെ വെറും വയൽ കുടിക്കുക അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഇതല്ലാതെ തന്നെ നമുക്ക് വേറൊരു രീതി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടീസ്പൂൺ തലേ ദിവസം രാത്രി തന്നെ നല്ലപോലെ കുതിർത്താനിടുക രാവിലെ വെറും വരിൽ ആ ഉലുവ നല്ല പോലെ ഞരടി അത് പിഴിഞ്ഞ് ആ വെള്ളം അരിച്ച് കുടിക്കുക ഇങ്ങനെ നമുക്ക് രണ്ട് രീതിയിൽ കുടിക്കാം ഇപ്പോൾ നമ്മളത് കണ്ടിന്യൂസ്ലി ഒരു ലിറ്റർ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിലും രാവിലെ വെറും വയറ്റിൽ ഇത്രയും കുടിക്കണമെന്നില്ല ഒരു പകുതി വെള്ളം നമ്മുടെ രണ്ട് ഗ്ലാസോ മൂന്ന് ഗ്ലാസോ രാവിലെ കുടിക്കുക ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതിൻ്റെ ഇടയിലുള്ള ടൈമിലോ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഷുഗർ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കാണാം ഇനി രണ്ടാമതായിട്ട് ഉള്ളൊരു ടിപ്പാണ് കരിഞ്ചീരകം ഈ കരിഞ്ചീരകം വറുത്ത് പൊടിച്ച് വെക്കുക അതൊരു ചെറിയ ടീസ്പൂൺ ഇട്ട് വെള്ളം തിളപ്പിക്കുക എന്നിട്ട് ആ വെള്ളം അത് അരിച്ച ശേഷം കുടിക്കുന്നതും ഒരു പരിധിവരെ ഗ്ലൂക്കോസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട് മൂന്നാമതായിട്ടൊന്നാണ് ജീരകവെള്ളം ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള തൈമോൾ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ ബോഡി ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ പാങ്ക്രിയാസിനെ സ്റ്റിമു കറക്റ്റായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട് പാൻക്രിയാസിനെ കറക്റ്റായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് കൊണ്ട് തന്നെ പാങ്ക്രിയാറ്റിക് കൽസ്യം കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ ദഹനപ്രക്രിയ കറക്റ്റായിട്ട് നിൽക്കുന്നു ഇൻസുലിൻ്റെ പ്രൊഡക്ഷനും അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കുറയ്ക്കുന്നതായിട്ട് കാണാം അതുകൊണ്ട് ജീരകവെള്ളം നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ഇനി നമുക്ക് നോക്കുന്ന ഒന്നാണ് പേരയില പേരയുടെ തളിരല ഒരു മൂന്ന് തളിരല എടുക്കണേ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിച്ച് അത് കുടിക്കുന്നതും ഒരു പരിധി വരെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു ഷുഗർ ലെവലിൽ ഉണ്ടാകുന്ന ഒരു ഹൈപ്പൊക്കെ കുറയ്ക്കാനായിട്ട് കാണാം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഡ്രിങ്ക്സൊക്കെ ആണെങ്കിലും ഈ ഒരു നല്ല ഹൈ ഷുഗർ ഉള്ളൊരാൾ മെഡിസിൻസിനൊക്കെ നിർത്തി പകരം കുടിക്കാവുന്ന ഒരു ഡ്രിങ്ക് അല്ല നമ്മൾ ഹെൽത്തി ഹെൽത്തിയായിട്ടൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ എല്ലാം കഴിക്കുന്നുണ്ട് കൃത്യമായിട്ട് വ്യായാമമുണ്ട് ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ ഈ പൊടിക്കൈകൾ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പ്രമേഹം പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകുന്ന പല കോംപ്ലിക്കേഷൻസ് റെട്ടിനോപ്പതിയോ നെഫ്രോപ്പതിയോ ന്യൂറോപ്പതിയോ പോലെയുള്ള കോംപ്ലിക്കേഷൻസ് നമ്മുടെ കാലുകൾക്കും കൈകൾക്കും ഉണ്ടാകുന്ന തരിപ്പ് മരവിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ട് കണ്ണിന് കാഴ്ചമങ്ങ് പോലെയുള്ള കോംപ്ലിക്കേഷൻസിലോടൊന്നും എത്താതെ തന്നെ നമ്മളെ സംരക്ഷിക്കുന്നതായിട്ട് കാണാം അപ്പൊ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക ഈ പറഞ്ഞ രീതിയിലുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ഫോളോ ചെയ്യുക കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക ആഴ്ചയിൽ അഞ്ച് ദിവസം എങ്കിലും അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂറെ കൃത്യമായിട്ട് വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പല ലൈഫ് സ്റ്റൈൽ ഡിസീസും പ്രധാനമായിട്ടും നമ്മുടെ അമിതവണ്ണവും അതുപോലെ തന്നെ പ്രമേഹത്തിനേയും നിയന്ത്രിക്കാൻ പറ്റും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി